എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. എൻ്റെ നെയ്ബറായ തോമാച്ചൻ ചേട്ടൻ എന്നോട് ചോദിച്ച ഒരു സംശയമാണ് ഇന്നത്തെ വീഡിയോ. ഈ സംശയം നിങ്ങളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചത്. തോമാച്ചേട്ടൻ ഒരു അമേരിക്കൻ, ദീർഘകാലമായി അമേരിക്കയിലുള്ള ഒരാളാണ്. റിട്ടയർ ചെയ്തതിന് ശേഷം അവിടെ വിൻ്റർ ആകുമ്പം പുള്ളി രണ്ടൊരു നാലഞ്ച് മാസം ഇവിടെ വന്ന് താമസിക്കും. അപ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിക്കും. ഈ ഒരു ദിവസം, ഏതാണ്ട് 4 ദിവസം മുമ്പായിരിക്കും, പുള്ളി പെട്ടെന്ന് തന്നെ ഒരു ദിവസം അതിരാവിലെ ഫോൺ വിളിച്ചു. സാറിന് അങ്ങനെ വിളിക്കാറുള്ളതല്ല. പുള്ളിയുടെ സൗണ്ടിൽ അല്പം ഒരു ടെൻഷൻ ഉള്ളതുപോലെയും എനിക്ക് തോന്നി. പുള്ളി വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് വന്നു. ലെറ്റിയൂസ് കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഞാൻ പറഞ്ഞു, ഞാനിതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. സാധാരണ ലെറ്റിയൂസ് കഴിക്കുന്ന ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയും അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. അടുത്തടിച്ച പോലെ അടുത്ത ഉത്തരം വന്നു, ഡോക്ടർക്ക് തെറ്റി, പുതിയ പഠനങ്ങൾ വന്നിട്ടുണ്ട്, ലെറ്റിയൂസ് കഴിക്കുന്നത് നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാക്കും എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. കൂട്ടത്തിൽ ഒന്നുകൂടി പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ ഒരു കൊളോണോസ്കോപ്പി മറ്റ് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് തരണം. കാരണം ഞാൻ കഴിഞ്ഞ 40-45 വർഷമായിട്ട് സ്ഥിരമായിട്ട് ലെറ്റിയൂസ് ഉപയോഗിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞു, ഞാനത് അറേഞ്ച് ചെയ്ത് തരാം, ഈ ന്യൂസ് എവിടെ നിന്ന് കിട്ടിയതെന്ന് ആദ്യം പറയും. ഉടനെ തോമാ ചേട്ടൻ എനിക്കൊരു ന്യൂസിൻ്റെ ലിങ്കും ഒരു വീഡിയോയുടെ ലിങ്കും അയച്ചു തന്നു. ഞാനത് കണ്ടു. അത് രണ്ടും തോമാച്ചൻ ചേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, പുള്ളി ഈ ചാനലിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പുള്ളിക്ക് അതിന് വേറെ അത് തെറ്റാണെന്ന് പുള്ളി ഒരിക്കലും സമ്മതിക്കില്ല. പുള്ളി തന്നെ എന്നോട് പറഞ്ഞു, ഇത് ഇദ്ദേഹം പറഞ്ഞതാണോ അല്ലെ ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്നാണോ, ഒരിക്കലും അത് തെറ്റില്ല. അത്രയ്ക്കും വിശ്വാസമാണ് ഈ ചാനലിനെ തോമാച്ചൻ ചേട്ടന്. അതുകൊണ്ടാണ് പുള്ളി ഇത് എന്നോട് ഇത്ര അതിരാവിലെ വിളിച്ച് ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഈ വാർത്തകൾ പറയുന്നതിൻ്റെ കൂടെ തന്നെ പുള്ളി എനിക്ക് ഫ്രീ ആയിട്ടൊരു ഉപദേശം കൂടെ തന്നു. ഡോക്ടർ ക്യാൻസറിൻ്റെ ഫീൽഡിലല്ലേ, കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം, എസ്പെഷ്യലി ക്യാൻസറിനെ കുറിച്ച്. ഞാൻ തല കുലുക്കി. ഞാൻ ഈ ന്യൂസും വീഡിയോയും കണ്ടു നോക്കി. ആ ന്യൂസ് ഇങ്ങനെയാണ്: ലെറ്റ്യൂസ് കഴിക്കുന്നത് കുടൽ ക്യാൻസറിന് കാരണമായേക്കാം. വീഡിയോയുടെ തമ്പനിൽ എത്തുമ്പോഴത്തേക്കും ഭക്ഷണപ്രിയർ സൂക്ഷിക്കുക, ലെറ്റ്യൂസും ചിക്കനും അപകടകാരികൾ. എന്നിട്ട് ഈ ലെറ്റ്യൂസ് ക്യാൻസറിന് കാരണമാകുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു വരുന്നു. വീഡിയോയിലെത്തുമ്പം കുറച്ചുകൂടെ സോഫ്റ്റ് ആകുന്നു. ലെറ്റ്യൂസ് കഴിക്കുന്നത് ക്യാൻസറിന് കാരണമായേക്കാം എന്ന് പറയപ്പെടുന്നു എന്നായി. അതിനുശേഷം ഇതിന് കാരണം പറയുകയാണ്, അതായത് ഈ ലെറ്റ്യൂസിലുള്ള ഈക്കോളയാണ് ക്യാൻസറിന് കാരണമാകുന്നത്. ഇത് കേട്ടതോടുകൂടിയാണ് നമ്മുടെ തോമാച്ചൻ ചേട്ടൻ പേടിച്ചു പോയത്. ഈ വാർത്തയുടെ യാഥാർത്ഥ്യം പറയുന്നത് ഞാനൊരു നമ്മുടെ സാധാരണ കേൾക്കുന്ന ഒരു ഉപമ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഒരാൾ ഛർദ്ദിച്ചു എന്ന് പറയുന്നു, അതിനുശേഷം അയാൾ ഛർദ്ദിച്ചത് കറുത്തതാണെന്ന് പറയുന്നു. പിന്നെ അത് വീണ്ടും പറഞ്ഞ് പറഞ്ഞ് അവസാനം എത്തുമ്പോൾ ഒരാൾ കാക്കയെ ഛർദ്ദിക്കുന്നത് ഞാൻ കണ്ടു എന്നായി. ഏതാണ്ട് ഇതുപോലെ മാത്രമാണ് ഈ ന്യൂസുമുള്ളത്. അതായത് ഇപ്പം നിങ്ങൾ കാണുന്ന ഡെയിലി മെയിൽ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് ഡെയിലി വന്ന ഒരു വാർത്തയാണ്. അതായത് ലെറ്റിയൂസ് കഴിക്കുന്നവരിൽ ഫുഡ് പോയ്സണിങ് ഉണ്ടായി, ധാരാളം പേർക്ക് അപകടമുണ്ടായി, ചിലർ മരിച്ചുപോയി. വീണ്ടും അടുത്ത ഡെയിലി മെയിൽ ന്യൂസിൽ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ആഡ് ചെയ്യപ്പെടുന്നു, ലെറ്റ്യൂസിന് ഈ ഫുഡ് പോയ്സണിങ് ഉണ്ടാക്കിയ കാരണം ഈ ഈക്കോളൈ, ക്യാൻസറിന് കാരണമാകുന്ന ഈക്കോളൈയാണ് ഈ ഫുഡ് പോയ്സണിങ് ഉണ്ടാക്കിയത് എന്നും കൂടെ അവർ ചേർക്കുന്നു. അതായത് ആ വാർത്തയ്ക്ക് ഒന്നും കൂടെ ഗും കിട്ടാൻ. ഇതാണ് ഇംഗ്ലീഷ് ഡെയിലി മെയിലിൽ വന്ന വാർത്ത. അത് അവസാനം കറങ്ങി നമ്മുടെ മലയാളം ചാനലിലും പത്രത്തിലും എത്തിയപ്പോഴത്തേക്കും ലെറ്റ്യൂസ് ക്യാൻസറിന് കാരണമാകുന്നു എന്നായി. ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. അതായത് ഒരാൾ ഛർദ്ദിച്ചു എന്ന് പറഞ്ഞ് വന്നത് അവസാനം ഒരാൾ കാക്കയെ ഛർദ്ദിക്കുന്നത് പോലെയായി എന്നതുപോലെയാണ് ഈ ന്യൂസും. അതായത് അവിടെ ഫുഡ് പോയ്സണിങ്ങിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ് ഇവിടെ ലെറ്റ്യൂസ് ക്യാൻസറിന് കാരണമായേക്കാം എന്നൊരു ന്യൂസായി മാറിയത്. ഇനി ഈ ഈക്കോളൈ ബാക്ടീരിയയെക്കുറിച്ചുകൂടി പറഞ്ഞാലേ നമ്മുടെ ഈ കഥയുടെ അല്ലെങ്കിൽ ഈ ന്യൂസിൻ്റെ പിന്നിലെ രസം മനസ്സിലാവുള്ളൂ. ഈക്കോളൈ എന്ന് പറയുന്ന മനുഷ്യ വിസർജ്യം നമ്മുടെ കുടിവെള്ളത്തിലല്ലെ ഭക്ഷണത്തിൽ കലരുന്നത് വഴിയാണ് നമ്മുടെ ശരീരത്തെത്തുന്നത്. അത് ഹോസ്പിറ്റൽ ഇൻഫെക്ഷനും ഒരു പ്രധാന കാരണമാണ്. ഇത് സാധാരണ എത്തുമ്പോൾ ചെറിയ ഡയറിയ തുടങ്ങി അവസാനം സെപ്റ്റിക് ഷോക്ക്, മരണം വരെ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു ഫുഡ് പോയ്സണിങ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു ബാക്ടീരിയയാണ് ഈക്കോളൈ. നമ്മുടെ ഇന്ത്യയിലെ ഒരു ആവറേജ് കണക്കെടുത്താൽ വെള്ളത്തിൻ്റെ സാമ്പിൾ പരിശോധിച്ചപ്പോൾ ഇൻ്റർനാഷണൽ വാട്ടർ അസോസിയേഷൻ പറയുന്നത് ഏതാണ്ട് 56% കുടിവെള്ള സോഴ്സസിലും ഈ ഈക്കോളൈ സാന്നിധ്യം അവർ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. എന്നാൽ ഇംഗ്ലണ്ടിലെത്തുമ്പോൾ അത് കഷ്ടിച്ച് 2%. അതുകൊണ്ടാണ് അവിടെ ഈ ഈക്കോളൈ വന്നത് അപ്പോഴത്തേക്ക് ഇത്രയ്ക്ക് പ്രശ്നങ്ങളുണ്ടായതും ഇത് ഒരു വലിയ ന്യൂസായി മാറിയത്. അതുപോലെ തന്നെ ഈ കോളയുടെ എല്ലാ വിഭാഗവും, പ്രത്യേകിച്ച് ഫുഡ് പോയ്സണിങ് ഉണ്ടാക്കുന്ന ഈക്കോളൈ വിഭാഗം ഒരു രീതിയിലും ക്യാൻസറുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കണം. കാരണം ഈ ഫുഡ് പോയ്സണിങ് ബാക്ടീരിയയെക്കുറിച്ചാണ് നമ്മുടെ കഥ ആദ്യം തുടങ്ങുന്നത്. അതും ക്യാൻസറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന ഈക്കോളൈ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടൈപ്പാണ്. അത് ഫുഡ് പോയ്സണിങ് ഉണ്ടാക്കുന്നതല്ല. അത് PKS island എന്ന് പറഞ്ഞ ഒരു മ്യൂട്ടേഷനുള്ള അല്ലെങ്കിൽ ഒരു ജനിതക വ്യതിയാനം വന്ന ഒരു ടൈപ്പ് ഈക്കോളൈ മാത്രമാണ് ഈ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ കുടൽ ക്യാൻസർ ഉണ്ടാക്കാനുള്ള ഒരു ശക്തിയുള്ള ഒരു ബാക്ടീരിയ. അല്ലാതെ സാധാരണ ഫുഡ് പോയ്സണിങ് വരുന്ന ഈക്കോളൈക്ക് ഇതിനുള്ള കഴിവില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ഈ ക്യാൻസർ ഉണ്ടാക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ കോളിബാക്റ്റിൻ എന്ന് പറഞ്ഞ ടോക്സിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള ഈക്കോളൈ പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് ഈ ഫുഡ് പോയ്സണിങ് വഴിയല്ല, ഈ വെസ്റ്റേൺ ഡയറ്റ്, അതായത് ഒത്തിരി കൊഴുപ്പ് കൂടിയ പ്രോസസ്ഡ് മീറ്റ് വളരെ കൂടുതലുള്ള, ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള, ലോ ഫൈബറായിട്ടുള്ള ഡയറ്റുകളുടെ കുടലിൽ ഉണ്ടാവുന്ന ഒരു ബാക്ടീരിയയാണ് ഈ PKS ഐലൻഡുള്ള, അതായത് ക്യാൻസർ കോസിങ് ആയിട്ടുള്ള ഈക്കോളൈ. അല്ലാതെ ഫുഡ് പോയ്സണിങ്ങുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അവസാനമായി ഒരു കാര്യം കൂടി, ഈ ലെറ്റിയൂസ് എന്ന് പറയുന്നത് ധാരാളം ഫൈബറുള്ള, ഗുണഫലങ്ങൾ നൽകുന്ന ധാരാളം ഫൈറ്റോകെമിക്കൽസ് അടങ്ങിയ, ക്യാൻസറിനെ തടയാൻ കഴിയുന്ന വളരെ നല്ല ഒരു ഇലക്കറിയാണ്. അത് ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമുക്ക് നല്ല ആരോഗ്യവും മറ്റ് പല അസുഖങ്ങളും തടയാനും നമ്മെ സഹായിക്കും. ഒരു കാര്യം ഓർക്കുക, ഈ ലെറ്റിയൂസ് ലീഫ് നല്ലതുപോലെ റണ്ണിങ് വാട്ടറിൽ കഴുകി അതിൻ്റെ ആ ഏറ്റവും പുറത്തെ ആ ലീഫുകൾ കളഞ്ഞ് ഒരു 4 ഡിഗ്രി സെൻറ്റിഗ്രേഡ് റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചാൽ നമുക്ക് വളരെ സേഫായി ഫുഡ് പോയ്സണിങ് ഉണ്ടാവാതെ നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ ആസ്വദിച്ച് നമ്മുടെ ആരോഗ്യം നല്ലതായി മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും.